Loyalty, thy name is Jeakson Singh Thounaojam. Loyalty എന്ന പേരിന്റെ പര്യായ പദമായിട്ട് ജീക്സൺ സിംഗ് തനോജം എന്ന താരത്തിന്റെ പേര് എഴുതി ചേർക്കേണ്ടി വരും. കാരണം ജീക്സനെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും സ്വന്തമാക്കാൻ മൂന്ന് I S L ക്ലബ്ബുകൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള വാർത്ത എല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണ്. ജീക്സണുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന റൂമറുകളെ കുറിച്ച് ജീക്സൺ സിംഗ് തനോജത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ളത് ഇങ്ങനെയാണ്: സത്യമാണ്, എന്നെ അന്വേഷിച്ച് മൂന്ന് I S L ക്ലബ്ബുകൾ വരുന്നുണ്ട്. എന്നെ സൈൻ ചെയ്യാൻ മൂന്ന് ക്ലബ്ബുകൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ താരമാണ്. ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിൽ തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കിനിയും ഇവിടെ ഒരു വർഷത്തെ കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മിഖായൽ സ്റ്റെഹറ എന്നെ ഇവിടെ സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനും അതിൽ സംതൃപ്തനാണ്. എനിക്ക് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരാൻ കഴിയുന്നതിൽ സന്തോഷവാൻ തന്നെയാണ്. എന്നെ എന്റെ ക്ലബ്ബ് വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് എന്നെ വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ക്ലബിന്റെ മാത്രം ഡിസിഷൻ ആയിരിക്കും, എന്റെ തീരുമാനമായിരിക്കില്ല. എനിക്കിവിടെ തുടരാൻ തന്നെ ആയിരിക്കും ആഗ്രഹം എന്നാണ് ജീക്സൺ പറഞ്ഞത്. അതായത് രമണ, ജീക്സൺ ഇവിടെ തന്നെ തുടരാനാണ് ആഗ്രഹം. പക്ഷേ നാല് കാശ് കൂടുതൽ കിട്ടിയാൽ ആരെയും മറിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ജീക്സണെ വിറ്റാലേ ഉള്ളു. അതാണ് ജീക്സന്റെ പ്രതികരണം.